ഒക്കെ പോണത് നമ്മളാ പുലിനെ
നമ്മള് പുലിനെ പുലി പശുവിനെ പിടിച്ചു കൊടുത്തേക്ക്.
ആ പ- പശുവിനെ കാണാനല്ലേ?
ആ പശുവിനെ കാണാൻ. അപ്പൊ അവിടെ ചെന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ബാ- ബാക്കി കാര്യങ്ങൾ കാണല്ലേ? പോയോക്കല്ലേ? പുല്ലങ്കോട് കല്ലാമൂല
ജസ്റ്റ് ഇങ്ങോട്ട് കാണിച്ചു, ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കാം, ഫ്രണ്ട് കാണിച്ചു കൊടുക്കാം.
പോയോക്കല്ലേ?
കാടായി.
ആ, നമ്മളെ നാട്ടിലാണ് ഇപ്പൊ ഈ സംഭവം അല്ലേ? പുലിനെ അല്ലേ, പുലിനെ പിടിച്ചപ്പം ആൾ ഒച്ചണ്ടായ പെട്ട് പാഞ്ഞേക്കാണല്ലേ?
ആ നാസർപ്പ സൗണ്ട് ഉണ്ടാക്കി ഒച്ചട്ടപ്പോ ഓടി ഓടി പശുവിനൊട്ട് ഓടി.
ഉം വിട്ടു പോടില്ലേ?
അപ്പൊ നമ്മൾ
പച്ചിനെയാണോ പിടിച്ചല്ലേ?
നമ്മളെ കാലത്തിലെ പശുവാണ്. പത്തിരുപത്തഞ്ച് ലിറ്റർ കറവിലിന് ഇപ്പൊ ഇന്ന് രണ്ട് ലിറ്റർ കൂടി കിട്ടിയില്ല.
അല്ലേ, പേടിച്ചിട്ടില്ലേ?
പേടിച്ചിട്ട്, നല്ല പേടിച്ചു.
ഏ അല്ല, പിന്നെ നിങ്ങൾ ഒച്ചണ്ടായപ്പോഴാ ഇട്ട് പാഞ്ഞത്
ആ ഇവനല്ല, നാസർപ്പ ഒച്ചുണ്ടാക്കി മേക്കാൻ കൊണ്ടേനി, മേക്കാൻ കൊണ്ടേനി വേറെ ആളേനി.
അല്ലേ? ആ ആ ആ ആ
അപ്പോൾ ഓൻ ഒച്ചട്ടപ്പോ ഇങ്ങോട്ട് വണ്ടി കടിച്ചു തള്ളിയിട്ടിനി.
ആ അല്ലേ, തള്ളിട്ടില്ലേ?
അതിന്റെ ജീവൻ കിട്ടി. അതിനൊന്ന് കാണാൻ നമുക്ക് അല്ലേ?
ഒന്ന് കാണാം നമുക്ക്.
ഒന്ന് കാണിച്ചു കൊടുത്താ.
അപ്പോൾ ആ ഒന്ന് പോയോക്കേനെ ഒന്ന് കാണാം. പുലി പിടിച്ച പജ്ജിനൊന്ന് കാണാലോ.
ആരൊച്ച പോയിട്ടാണ് പതിനഞ്ച് ലക്ഷം വില പറഞ്ഞാ
ഫോറസ്റ്റുകാർ വന്നിനോ?
ഒന്ന് പോയോക്കേട്ടോ.
ഇപ്പൊ ആകെ പുലിയും കടുവയാണിതില്.
ആകെ പുലി നിങ്ങളെ നാട്ടിൽ കൂടിയാണ് ഇതില്ലേ?
കാടാണ്, കാട് കാടാണ്, ജന താമസമുള്ള ഏരിയയാണിത്, ഫുള്ള് കാട്.
പജ്ജവിടെ?
ഏ
ഇതാണ് ആ പജ്ജില്ലേ? പോയോക്കെ, എൻ്റെ അടുത്ത് പോയോക്ക.
മുനീറേ ആവത്താണ് ഇഷ്ടപ്പെട്ട പോലെ
അതിൻ്റെ രംഗങ്ങളൊക്കെ കാണാലോ. കൗത്തിലാണ്,
ഇഷ്ടപ്പെട്ടു.
ഒന്നും കാട്ടില്ലല്ലേ?
നോക്കാം,
നോട്ടെ
ഇതൊക്കെ രണ്ടിടത്ത് നീങ്ങണൊക്കെ ഇതുണ്ടോ?
നോക്ക്. ആടാ, ഓ ഇവിടെയാണ് പിടിച്ചല്ലേ?
നീങ്ങണൊക്കെ അവിടെ ഇവിടെ ഇവിടെ പിടുത്താണ്. ഏയ് ഇവിടെ പിടിച്ചു. അതിൻ്റെ അടിയിൽ മാന്തലാണ് കേട്ടൊക്കെ.
പുലി പിടിച്ചല്ലേ? ആ, അതിൻ്റെ പള്ളമലൊക്കെ അല്ലേ, മാന്തലല്ലേ?
ഏ ഇവിടെ ഉണ്ട് ഈ സൈഡ് മരുന്ന് വെച്ചത്.
ഇതിപ്പോ എന്താ മരുന്ന് വെച്ചേക്കണത്
ഡോക്ടർ ഏഴ് സൂചി അടിച്ചു, ഏഴ് സൂചി അടിച്ചു.
ഇതിനല്ലേ?
എന്നാലും ഇത് ബാലൻസ് ക്ലിയർ അല്ല.
ഇതിനല്ലേ പേടിച്ചേക്കൂലേ?
ഏ പേടിച്ച് നല്ല പേടിച്ച്. ഇപ്പൊ ഇന്ന് രാ
അപ്പുറത്ത് മുതലും കഴിഞ്ഞിരിക്കണല്ലേ?
ഈ സൈ അല്ല, ഈ സൈഡിലൂല്ലേ?
ആ സൈഡുണ്ട്.
കാണില്ല. ഉണ്ട്. ആ കണ്ടു കണ്ടു. ഓ എടാ, ഇവിടെ നല്ല വീക്കുണ്ട് ഇതിന്.
തിരക്കാനില്ല. നമ്മല്ല മേക്കാരനെ ഇവൻ്റാണിത്.
നാസർപ്പ് മേക്കാനാണ്.
ഏ
ഓ മേക്കാനാണ്.
ഇവന്നല്ല, ഓ നേരിട്ട് കാണാൻ ഇതിനെ മലത്തി കിട്ടാണ്.
ഓ പച്ചക്കാണ്ട് അതിൽ നേരിട്ട് കണ്ടുകാണ്ട് ഒച്ചമുറി കേട്ടോ പോച്ച പാഞ്ഞാണ്ട് തകച്ചമലൊക്കെ കൊട്ടിങ്ങാണ്ട് മേപ്പിട്ട് അങ്ങനെ കയറിപ്പോയി.
സാധാ മലത്തിടുമല്ലോ, ഏ കടുവാൾ മലത്തിടുമല്ലോ ഞങ്ങളെ.
ആ അതെ
അതേമാതിരി മലത്തിട്ട അവസരത്തിലാണ് ഇവനെ ഇതിനെ കാണുന്നത്.
തന്നെ.
ഒരു ഇത്ര ദൂരത്തിൽ, പന്ത്രണ്ട് മീറ്റർ ദൂരത്തിൽ.
അതൊക്കെ പാടെ ഓനെ എന്തൊക്കെ കാട്ടേണ്ട പിള്ളേരല്ലേ ആകെ പൊടിച്ചിക്കേ
അതിൽ ഒച്ചം പോയിട്ട് യാദർശികമായിട്ട് ഓൻ ഒച്ചം വന്നു.
ആ
ഉം.
അതിൽ ഒച്ചം പോയിട്ട് ഇതിട്ടെറിഞ്ഞ് ഇട്ടു.
ഒച്ചമുറിയൊക്കെ കന്നാസൊക്കെ പൊടിച്ച് കണ്ടാണ്
വിട്ടിട്ട് ഓനങ്ങനെ നോക്കി, ഓനങ്ങനെ നോക്കിയിട്ട് പിന്നെ അങ്ങനെ മണ്ടി.
ആ നന്ദി.
പുലില്ലേ?
ആ പുലി, പുലിയല്ല കടുവ,
കയറിപ്പോയി.
ആ കടുവല്ലേ?
പുലിയല്ല കടുവ.
അതൊക്കെ കഴിഞ്ഞപ്പോൾ ഫോറസ്റ്റിലൊക്കെ വന്നുങ്ങാണ്ട് മായലുമേലും ഇവിടെയൊക്കെ
കടുവയെന്നപ്പം പറയാം.
ഇവിടുന്ന്
എന്താ ഇപ്പൊ ചെയ്യാൻ പറ.
പോയി
ഏകദേശം എത്ര ഇതുണ്ടാവും അവിടെ?
ഇവിടെ എത്ര പേരുണ്ട്?
ഇവിടുന്ന് രണ്ട് രണ്ടര കിലോമീറ്റർ,
ഇതിന് മുകൾക്ക് കൊണ്ടത്
ആ രണ്ടര കിലോമീറ്റർ.
രണ്ടര കിലോമീറ്റർ
ഇതിന് മുകളിലല്ലേ?
മായൽ ബംഗാവിൻ്റെ അവിടെ പിന്നെയും പോകണ്ടേ ആ രണ്ടാത്ത കണ്ടോ
അവിടുന്ന് ലേശം കൂടി എടക്കാടിൻ്റെ അവിടെ.
ഇതും വേറെ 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 ബൈക്കുണ്ടേനോ?
ഇതിപ്പോ വരാൻ അഞ്ച് മിനിറ്റ് കൊണ്ട് അങ്ങാടിക്ക് എത്തും.
കുറേ കന്നുണ്ട് ആ തോട്ടിലെ കന്നാ പോലെ ഉണ്ട്,
അവിടെ അത്ര ദൂരത്തെത്തിയത്
ആ
കുറേ കന്നുണ്ട്.
അഞ്ച് മിനിറ്റ് കൊണ്ട് പുല്ലങ്കോട് അങ്ങാടിയിൽ എത്താൻ ദൂരമുള്ളൂ ഇപ്പത്.
പിന്നെ
ആണേ.
ഏ അത്ര അടുത്ത് എത്തിയത്.
അല്ല, ഇതിനിപ്പം വേറെ ബൈക്കുണ്ടേനോ കൊണ്ടേനോ മേലക്ക്
പത്തിരുപത്തഞ്ച് ബൈക്കുണ്ടേ,
കുറേ കന്നുണ്ട് ആ തോട്ടിലെ കന്നാക്കണു.
ആ അതിന് മാത്രമേ ആയിട്ട് ഒന്നിനുള്ള ഫോക്കസ് ചെയ്യേ.
ഒക്കെ ഉണ്ടല്ലേ?
അത് രണ്ടെണ്ണം ഇപ്പൊ പുറത്തുള്ളൂ ഇവിടെ, ബാക്കിയുള്ള
ഉം
പത്തിരുപത്തഞ്ച് കന്നാളുണ്ട്,
കന്നൊക്കെ അതിനുള്ളിലാണ്.
അതിനുള്ളിലുണ്ടല്ലേ? അല്ലല്ലേ? ഒന്നുകൂടി കാണാൻ നമുക്ക് അതിൻ്റെ പരിക്ക്, പുലി പിടിച്ച പരിക്ക്.
പത്തിരുപത്തഞ്ച് കന്നാളുണ്ട്.
ഇതിന്റെ പള്ളം അതെ, കൈ തട്ടിയ പാടല്ലേ? അതല്ലേ? ഉം ഇതും ഇതുല്ലേ?
അത്
ഇത് നല്ലതുണ്ട് കേട്ടോ, നല്ല പിടുത്തം.
നല്ല പെരടിക്ക് നല്ല
ആ സൈഡ് നല്ല വീങ്ങിക്കണേ.
നല്ല വീക്കണ്, ഈ സൈഡും വീക്കണ്. ഏ ആവടാ, ഇപ്പൊ ഇനി ഒന്നും കാട്ടാനില്ല.
പാവടാ.
തിന്നുണ്ടല്ലേ? തീറ്റുണ്ട് തീറ്റുണ്ട്.
തീരെ എടുക്കണ്ടല്ലേ?
ആ ഭക്ഷണം കൊടുക്കട്ടെ, നല്ല ഭക്ഷണം ഇന്ന് നല്ലോണം കൊടുത്തു. വരണ്ടോ പയറൊക്കെ നല്ല ഭക്ഷണം.
ആ ആ ആ ഉം ഉം ഉം.
ഓൻ നല്ല മൃഗസ്നേഹിയാണ് ഇവന്. ഇപ്പൊ നല്ല മൃഗസ്നേഹിയാണ് ഓനെ.
ഇതിനെ നിർത്താൻ കണ്ട് പാവം തോന്നല്ലേ? നോക്കടാ, പുലി പിടിച്ചാണ് ഇപ്പതേ.
പാപ്പാന്നോ എന്താപ്പാന്ന് പൊന്നാര മുങ്ങിയതാ പാപ്പാന്നില്ലേ?
പുലി തള്ളി തള്ളിട്ടില്ല ഇതിനെ അല്ലേ?
ഏ
ഇവിടെയാണ്, ഇവിടെ നല്ല വീക്കുണ്ട് ഈ സൈഡ്.
കാണിച്ചതാ, ആ വാങ്ങി കാണിച്ചതാ.
ഏ ഈ സൈഡ് കണ്ടോ? ആടാ, നല്ല വീക്കുണ്ട്, ചെറിയ വീക്കൊന്നല്ല, പാവം.
അത് ഇരിക്കാണ്. രാജ വെള്ളം കൊടുക്കണം, വെള്ളം കൊടുക്കണം, ഭക്ഷണം നല്ലോണം ഭക്ഷണം വെള്ളം കൊടുക്കണം.
ഏതായാലും രക്ഷപ്പെട്ടില്ലേ? അവിടെയൊക്കെ.
മിഞ്ഞാന്നല്ലത് സംഭവം, മിഞ്ഞാന്ന്.
ആ ഇന്നലെ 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 ഉച്ചക്ക് പതിനൊന്ന് മണിക്ക്, ഇന്നലെ ഉച്ചക്ക് പതിനൊന്ന് മണിക്ക്.
പിന്നെ ഇന്നലല്ലേ? ഇന്നലെ പതിനൊന്ന് മണിക്കാണല്ലേ?
ഏ ഡേറ്റ് പത്തൊമ്പതാം തീയതി, പത്തൊമ്പതാം തീയതി ഉച്ചക്ക് പതിനൊന്ന് മണിക്ക് സംഭവിച്ചാണ്.
പത്തൊമ്പതല്ലേ?
മനസ്സിലായോ?
ഇവിടെയൊക്കെ നല്ല വീക്കുണ്ട് കേട്ടോ ബാബു.
വെഹിക്കിളേ
ഈ സൈഡേ, ഈ സൈഡാണ് നല്ല വീക്കല്ലേ കേട്ടോ.
അനിയനാണിത്, നാസർപ്പാട അനിയനാണ്.
അയാളാനിയല്ലേ? ആ
ഇയാള് ഇയാളൊക്കെ അയാളെ ധൈര്യശാലിയാണ്. ഈ നാസർപ്പ എന്ന് പറഞ്ഞ ആൾ ഇയാൾ ഈ ഫാമിലി തന്നെ ധൈര്യമുള്ള ആൾക്കാരാണ്.
ആ
അതുകൊണ്ടാണ് അത്രയും ഇട്ടെറിഞ്ഞ് പോകാനുള്ള കാരണം. ഇല്ലെങ്കിൽ ആ പശുവിനെ അപ്പടി നശിച്ചേനെ.
കൊണ്ടുവരുന്നു അല്ലേ?
ഉം എന്നാ
ഇതിൻ്റെ ഒപ്പല്ല പൈക്കളെ ഇവിടെ കാണട്ടെ ഞങ്ങള്.
ഓക്കെ.
ഇതൊക്കെ അതിൻ്റെ തുണകളാണല്ലേ ഈ പൈക്കളൊക്കെ അല്ലേ?
ഇന്നൊക്കെ ഇന്നലെ ഒപ്പുണ്ട്, ഒപ്പുണ്ട് തോണകളാണ്. യാദർശികമായിട്ട് മറ്റീനാണ് അങ്ങനെ സംഭവം സംഭവിച്ചത്.
ആ ഇനി ചിലപ്പോൾ പുലി നോട്ടട്ടൊക്കെ അല്ലേ?
ഏതായാലും ഏതായാലും ഒക്കെ കഴിച്ചതായ മട്ടാണ് ഇപ്പോൾ. ഇനി ഇവിടെയും സേഫ്റ്റി അല്ല. ഏയ് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ.
ഏ ആ ആ
ഇതേ രണ്ട് രണ്ടര കിലോമീറ്റർ ഉള്ളൂ.
ഇതിൻ്റെ മേലക്കല്ലേ?
ഇത് സേഫ്റ്റിയാ?
ഇതിൻ്റെ അത് സേഫ്റ്റി അല്ല, കാരണം അവിടുന്ന് അവിടുന്ന് പുലി ഇറങ്ങി വരാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ.
ഇത് സേഫ്റ്റി അല്ല. കന്നാലിവിടൊക്കെ പോയി സേഫ്റ്റിയാ. എന്താ താമസം? അഞ്ച് മിനിറ്റ് വേണം അവർക്ക്.
അഞ്ച് ഇവിടേക്ക് എത്തല്ലേ?
അഞ്ച് മിനിറ്റ് വേണ്ട. ഏ
ഇതിൻ്റെ ഒപ്പം നല്ല പുലി പിടിച്ചതിൻ്റെ ഒപ്പമുള്ള പശുക്കളാട്ടോ ഇതൊക്കെ. ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് ഇതിൽ. ഇതിൻ്റെ ഒപ്പെല്ലാം എടുത്ത് തന്നെയാണ് ഇപ്പോൾ അവിടെ നേരത്തെ കാണിച്ചു തന്നില്ലേ, അതിനെയാണ് പിടിച്ചത്.
പത്ത് ഇരുപത്തഞ്ചിനുണ്ട്,
എത്ര?
ഇരുപത്തഞ്ചോളം
ഇരുപത്തഞ്ചോളം പൈക്കളുണ്ട് അല്ലേ?
ഇപ്പം ഇതിൻ്റെ ഉള്ളിലുണ്ട്.
പക്ഷെ ഇതിലൊന്നും വലിയ സേഫ്റ്റി അല്ല, കാരണം ഇവിടെ കണ്ടില്ലേ കാടാണ്.
ഇത് വളത്തിന്റെ
അവിടെ അതിന് അതാണ് നമ്മളെ കാഴ്ചകളല്ലേ.
കാഴ്ചകൾ
കടുവ പുല്ല് മറ്റേ പയ്യനെ പിടിച്ചത് കാണാൻ പോയി കണ്ടില്ലേ?
പയ്യനെ പിടിച്ച്
എല്ലാവരും കണ്ടില്ലേ?
എല്ലാരും കണ്ടു,
എല്ലാവരും കണ്ടു. ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു കേട്ടാ.
ഏ
കാണിച്ചു കൊടുത്തു.
അതിൻ്റെ രീതിക്ക് മട്ടത്തിലാണ് കാണിച്ചു കൊടുത്തത്.
നല്ല ലോക്കാട്ടെ, കായ്ച്ചിലായതാണ്.
ഇതിൻ്റെ ഇത് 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 ആ വെള്ളം തിരി ഇതിൻ്റെ ഉള്ളിൽ കൂടെ
ഫാക്ടറി ആ ആ
ആ വെള്ളം തരും അതിൻ്റെ ഉള്ളിൽ കൂടെ.
കാണിച്ചു കൊടുത്താ, അതിൻ്റെ ഉള്ളിൽ കൂടെ കാണിച്ചു കൊടുത്താ.
ആ അതിലല്ലേ? ആ ഇത്
ഇതാണ് ഇവിടുത്തെ വേസ്റ്റ് വെള്ളം ക്ലീൻ ആക്കാണ്, ക്ലീൻ ആക്കാണ്.
വേസ്റ്റ് വെള്ളം ക്ലീൻ ആക്കല്ലേ?
എന്നിട്ടാണ് ഇത് തുറന്നു വിടുക. ലേശം ലേശം എങ്ങനെ തുറന്നു വിടും.
ഏ അതാണ് ചെന്ന് ചാടിയുണ്ടല്ലേ?
ഏഹ് അത് ആറ് അറകൾക്ക് ഇങ്ങനെ ചെന്നിട്ട് അതിനങ്ങനെ ഒഴിവാ.
അതിൻ്റെ അടിയിൽ കണ്ടില്ലേ വേസ്റ്റ് വെള്ളം ക്ലീൻ ആക്കണ സംഭവങ്ങളാണ് നടക്കുന്നത്, സംവിധാനങ്ങളാണ് നടക്കണത് അല്ലേ?
സംവിധാനം
അടിപൊളി കാഴ്ച അല്ലേ?
സോളാർ പൈയാണ്.
ഏ ഇതില്ലേ? ഇതൊക്കെ ഇതിനകത്തിലുള്ള കാഴ്ചകൾ കേട്ടോ.
ഏ നോക്കാം.